Hi friends, welcome to Pathuz Dress World. അപ്പം എല്ലാവർക്കും നമ്മളെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഫസ്റ്റ് തന്നെ നമ്മൾ ഇതുവരെ കാണിച്ച മാതിരി തന്നെ 699-ന്റെ 3 നൈറ്റിയാണ്. അപ്പോൾ ഒന്ന് നമ്മൾ ഓരോന്നായിട്ടാണ് കാണിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് സെലക്ട് ചെയ്യുക. അപ്പോൾ ഫസ്റ്റ് വൺ ഇതാണ്. ഇതിന്റെയൊക്കെ സൈസ് വന്നിട്ട് 56 ഇഞ്ചാണ്. ജസ്റ്റ് വീതി വന്നിട്ട് 46, കയ്യിറക്കം വന്നിട്ട് 14 15ഓളമൊക്കെ കയ്യിറക്കം വരുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഫസ്റ്റ് വന്നിട്ട്. അടുത്തത് വന്നിട്ട് ഇതാണ്. അത് നിങ്ങൾക്ക് ഓരോന്ന് കാണിച്ചതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് മൂന്നെണ്ണം സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടെന്നാൽ മതി. അപ്പോൾ അത് നമ്മൾ വിട്ട് തരുന്നതാണ്. അതുപോലെ തന്നെ ഫ്രീ ഷിപ്പിംഗ് ആണ്. അടുത്തത് പ്യുവർ കോട്ടൺ ആണ് കേട്ടോ. കോട്ടൺ അല്ല എന്നുള്ള തെറ്റിദ്ധാരണ ആണ്, പ്യുവർ കോട്ടൺ ആണ്. അതിന് ജസ്റ്റ് വീതി അതുപോലെ തന്നെ ഇറക്കം 56 സൈസാണ് ഇറക്കം വരുന്നത്. ജസ്റ്റ് വീതി 46, കയ്യിറക്കം 14 15ഒക്കെ കയ്യിറക്കം വരുന്നുണ്ട്. നമ്മളതിൻ്റെ മുന്നേ വീഡിയോ കാണിച്ച നൈറ്റികൾ തന്നെയാണ്. അങ്ങനെ സ്റ്റോക്കുള്ളതാണ് നമ്മളിപ്പോൾ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പം നിങ്ങൾ വിട്ട് തന്നെ നമ്മുടെ കയ്യിൽ ഉണ്ടാകത്തുണ്ട്. പിന്നെ വീഡിയോ തന്നെ ചെയ്യുന്നത് അതുണ്ടോ ഇതുണ്ടോ ചോദിക്കുക. അപ്പോൾ അതാണ് നമ്മുടെ കയ്യിലുള്ളത് ഇനി. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് സെലക്ട് ചെയ്താണ്ട് ഫോട്ടോ സ്ക്രീൻ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ട് തന്നാൽ മതി. 699 രൂപ ഫ്രീ ഷിപ്പിംഗ് ആണ്. അടുത്ത് വന്നിട്ട് തന്നെ അതുപോലെ തന്നെ ആരും നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് എല്ലാവരും നമ്മളെ ചാനൽ കാണുന്നത്. അപ്പം എല്ലാവരും നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യുക. കാണാൻ പറ്റുള്ളൂ.
ചിലപ്പോൾ നമ്മൾ കാണിച്ചു തന്നെ ആയിരിക്കും കേട്ടോ. അപ്പോൾ നമ്മളെ കയ്യിൽ സ്റ്റോക്കുള്ളതാണ് നമ്മൾ കാണിക്കുന്നത്. എന്താ വെച്ചാൽ നിങ്ങൾ കഴിഞ്ഞ വീഡിയോസിലൊക്കെ ഒരുപാട് പേര് കാണിച്ചത് നമ്മളെ കയ്യിലില്ല. അപ്പം ഇതൊക്കെ നമ്മളെ കയ്യിൽ ഉള്ളത്, അതുകൊണ്ടാണ് പിന്നെ നമ്മൾ വീഡിയോ ചെയ്തത്. നമ്മൾ വേഗം വേഗം ഇത് കാണിച്ച് കാണിച്ച് വീഡിയോ ചെയ്ത് പോവുകയാണ്. അപ്പോൾ അത് നിങ്ങൾക്ക് ക്ലിയർ എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് അതിൻ്റെ ഫോട്ടോ വിട്ട് തരാൻ പറഞ്ഞാൽ മതി. അപ്പോൾ ഫ്രണ്ട് കാണുന്നില്ല എന്ന് പറഞ്ഞ് മെസ്സേജ് വന്നിരുന്നു. നമ്മൾ വേഗം ഇതൊക്കെ കാണിച്ചതല്ല എന്നുള്ള രൂപത്തിലാണ് വേഗം വേഗം കാണിച്ചു പോകുന്നത്. ഇതിൻ്റെയൊക്കെ ഡീറ്റെയിൽ വീഡിയോസ് നമ്മുടെ ചാനലുണ്ട്. ഈ നൈറ്റിൻ്റെയൊക്കെ അളവ് ഇതൊക്കെ പറഞ്ഞിട്ടുള്ള ജസ്റ്റ് വീതിയും ഇറക്കവും കൈയിറക്കമൊക്കെ പറഞ്ഞിട്ടുള്ള ഡീറ്റെയിൽ വീഡിയോസൊക്കെ നമ്മുടെ ചാനലിലുള്ളതാണ്. അതുകൊണ്ട് നമ്മൾ വേഗം വേഗം കാണിച്ചു പോകുന്നത്. നമ്മൾ പറഞ്ഞാൽ തന്നെ നമ്മളെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാൻ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീൻ കാണുന്ന നമ്പറിലേക്ക് അയച്ചു തരിക. അപ്പോൾ എന്നാൽ അടുത്ത വീഡിയോയുമായി കാണാം.